Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനും വിവിധ ക്ഷേമനിധി പെൻഷനും ലഭിക്കുന്നവർ അറിയേണ്ട പ്രഖ്യാപനങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. രണ്ട് കാര്യങ്ങളാണ് മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ വ്യക്തമാക്കിയത്. ഒന്ന്, നിലവിൽ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപ വർദ്ധിപ്പിക്കുവാൻ സർക്കാരിന് പദ്ധതിയുണ്ട്. രണ്ടാമത്, നിലവിലെ 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക രണ്ട് ഘട്ടമായി കൊടുത്തു തീർക്കും. നിലവിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി പെൻഷനുകളും മാസത്തിൽ 1600 വീതമാണ് സർക്കാർ വിതരണം ചെയ്യുന്നത്. പെൻഷൻ തുക 1600 രൂപയിൽ നിന്ന് ഈ സർക്കാരിന്റെ 5 വർഷ കാലാവധിക്കുള്ളിൽ 2500 രൂപയാക്കുമെന്ന് LDF പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നു. എന്നാൽ 3 വർഷമായിട്ടും യാതൊരുവിധ വർധനവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെയാണ് സർക്കാർ പെൻഷൻ തുക വർദ്ധിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നതായി അറിയിച്ചിരിക്കുന്നത്. എന്നു മുതൽ വർദ്ധിപ്പിക്കുമെന്നോ എത്ര രൂപ വർദ്ധിപ്പിക്കുമെന്നോ മുഖ്യമന്ത്രി വ്യക്തമാക്കിയില്ല. എങ്കിലും അധികം വൈകാതെ തന്നെ ചെറിയ ഒരു വർധനവെങ്കിലും പെൻഷൻ തുകയിൽ ഉണ്ടാകുമെന്നാണ് സൂചന. പ്രതിമാസം 1600 രൂപ നൽകുന്ന സാമൂഹിക ക്ഷേമ പെൻഷന്റെ 5 ഗഡുക്കളാണ് കുടിശ്ശിക ആയിട്ടുള്ളതെന്നും 2024 മാർച്ച് മാസം മുതൽ പെൻഷൻ കൃത്യമായി എല്ലാ മാസവും നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പെൻഷന്റെ ഭൂരിഭാഗവും സംസ്ഥാന സർക്കാരാണ് നൽകുന്നത്. നാമമാത്രമായ കേന്ദ്രവിഹിതം ലഭിക്കുന്നത് ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ, ദേശീയ വികലാംഗ പെൻഷൻ എന്നീ 3 പദ്ധതികൾക്കാണ്. ശരാശരി 6,80,000-ത്തോളം പേർക്കാണ് ഇത് ലഭിക്കുന്നത്. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ ഗുണഭോക്താക്കൾ 62 ലക്ഷം വരുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള വരുമാന പരിധി പ്രതിവർഷം 25,000 രൂപയാണെങ്കിൽ സംസ്ഥാന സർക്കാർ വരുമാന പരിധിയായി നിശ്ചയിച്ചിരിക്കുന്നത് 1 ലക്ഷം രൂപയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇനത്തിൽ ലഭിക്കുന്ന നാമമാത്രമായ കേന്ദ്രവിഹിതം പെൻഷൻ നൽകാൻ വേണ്ട തുകയുടെ വെറും 2% മാത്രമാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുന്ന കാര്യത്തിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. നിലവിൽ ഈ ഇനത്തിൽ 4250 കോടിയാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഇതിൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയുടെ ഭാഗമായി 1700 കോടി രൂപ വിതരണം ചെയ്യും. അതായത് 5 മാസത്തെ കുടിശ്ശിക പെൻഷനിൽ 2 മാസത്തെ ഗഡുക്കൾ ഈ വർഷം ലഭിക്കും. 2025-26 സാമ്പത്തിക വർഷത്തിൽ 3 ഗഡുക്കൾ വിതരണം ചെയ്യും. അതായത് 3 മാസത്തെ കുടിശ്ശിക പെൻഷൻ അടുത്ത വർഷമായിരിക്കും ലഭിക്കുക. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സർക്കാർ അതത് മാസത്തെ പെൻഷൻ ആ മാസത്തിന്റെ അവസാന ദിനങ്ങളിൽ വിതരണം നടത്തി വരികയാണ്. അതനുസരിച്ച് ജൂലൈ മാസത്തിലും പെൻഷൻ വിതരണം ഉണ്ടാകും. നിലവിൽ 5 മാസത്തെ പെൻഷൻ ലഭിക്കുവാനുണ്ട്. അതിൽ 2 മാസത്തെ പെൻഷൻ ഈ വർഷവും 3 മാസത്തെ പെൻഷൻ അടുത്ത വർഷവും നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കേരള ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കേരള പീടിക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കേരള കള്ള് വ്യവസായ ക്ഷേമനിധി ബോർഡ്, കേരള അബ്കാരി തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്നിവിടങ്ങളിൽ 2024 മെയ് മാസം വരെയുള്ള പെൻഷൻ വിതരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ കേരള കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിൽ 2023 മെയ് വരെയാണ് പെൻഷൻ നൽകിയിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. കെട്ടിട നിർമ്മാതാക്കളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന സെസ് തുകയിൽ നിന്നാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം ചെയ്യുന്നത്. സെസ് കാര്യമായി പിരിച്ചെടുത്ത് കുടിശ്ശിക നിവാരണത്തിനുള്ള നടപടികൾ ചെയ്യുവാൻ സർക്കാർ തലത്തിൽ പ്രത്യേക ഇടപെടൽ ഉണ്ടാകും. ആധാരം എഴുത്തുകാരുടെയും പകർപ്പ് എഴുത്തുകാരുടെയും സ്റ്റാമ്പ് വെൻഡർമാരുടെയും പെൻഷനുകൾ നൽകുന്നത് തനത് ഫണ്ടിൽ നിന്നാണ്. ഈ പെൻഷനുകൾക്ക് നിലവിൽ കുടിശ്ശിക ഇല്ല. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.